അത് കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാതെ വേറൊരാളുടെ ചുണ്ടെടുത്ത് ഫിക്സ് ചെയ്താൽ നമ്മുടെ ചുണ്ടിൻ്റെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതാ ഇവിടെയൊക്കെ കുരു വരാനുള്ള ചാൻസ് ഉണ്ട്. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് നമുക്ക് ചുണ്ടിലുള്ള ഡാർക്ക്നെസ് മാറ്റിയിട്ട് നല്ല ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് ആയിട്ടുള്ള ഗ്ലോയിങ് ലിപ്സ് കിട്ടുന്നതാണ്. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടുന്നത്. ഒരു കാര്യം മാത്രം ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന എല്ലാ സ്റ്റെപ്സും ഫോളോ ചെയ്ത് വരിക. എപ്പോഴൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കാതെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ഫേസിനെ കെയർ ചെയ്യണം. ഒരു 2 ദിവസമൊക്കെ നമ്മൾ ലിപ് ബാം അപ്ലൈ ചെയ്യുന്നില്ല, ലിപ്സ് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നില്ല. I mean നമ്മൾ മീൻസ് വാഷ് ചെയ്യുന്നുണ്ടല്ലോ, ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. നമ്മൾ ടവൽ, നമ്മുടെ ഫേസ് ടവൽ ഉണ്ടല്ലോ, അത് വെച്ച് നമ്മൾ ഫേസ് തുടയ്ക്കുന്ന സമയത്ത് നമ്മുടെ ചുണ്ടും കൂടെ ഒന്ന് ചെറുതായിട്ട് തുടച്ചു കൊടുക്കുക. ഒത്തിരി ഇട്ട് ഉരയ്ക്കാനല്ല, ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. എല്ലാ ദിവസവും നമ്മുടെ ലിപ്സിലും ഡെഡ് സെൽസ് ഉണ്ടാവും. നമ്മുടെ ഫേസിൽ നിന്നാണെങ്കിൽ നമ്മൾ വെള്ളവും സോപ്പൊക്കെ യൂസ് ചെയ്ത് എല്ലാ ദിവസവും കഴുകും. നമ്മൾ എല്ലാ ദിവസവും മുഖം കഴുകും, കുളിക്കും ഒക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ ലിപ്സ് നമ്മൾ ചുമ്മാ അങ്ങ് വിടുകയാണ്. അങ്ങനെ ചെയ്യരുത്. നമ്മുടെ ടവൽ യൂസ് ചെയ്തിട്ട് സോപ്പിട്ട് കഴുകണമെന്നൊന്നുമല്ല, നമ്മുടെ ടവൽ മാത്രം യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് സാധാരണ വെള്ളത്തിൽ വൈപ്പ് ചെയ്തെടുക്കുക. അതല്ല കുറേ നാൾ കൊണ്ട് ഡാമേജ് ആയിരിക്കുന്ന സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ പഞ്ഞിയിൽ മുക്കിയിട്ട് അത് നമുക്ക് വൈപ്പ് ചെയ്തെടുക്കാം. ലിപ്സ്റ്റിക് ഒക്കെ നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക, നന്നായിട്ട് വർക്കാവും. ലിപ്സ്റ്റിക് ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. റോസ് വാട്ടർ പഞ്ഞിയിൽ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് തുടച്ചെടുക്കുക. ഇത് ഒരു ദിവസം ഒരു നേരമെങ്കിലും ഇത് ചെയ്തിരിക്കണം. പറ്റും എന്നുള്ളവരാണെങ്കിൽ രാവിലെ വൈകുന്നേരവും ചെയ്യുക. ഉരയ്ക്കാനല്ല, ചെറുതായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരിക്കൽ സ്ക്രബ് ചെയ്യുക. നമ്മൾ ഷുഗർ, ഹണി, അതല്ലാന്നുണ്ടെങ്കിൽ ടൂത്ത് ബ്രഷ് ഉണ്ടല്ലോ, ടൂത്ത് ബ്രഷിൽ തന്നെ കുറച്ച് വാസ്ലിനോ നമ്മുടെ ലിപ് ബാം ഉണ്ടല്ലോ അതൊക്കെ ആക്കിയിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സെൽസ് മാറാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് ഈ ഒരു 2 മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കൂ. നന്നായിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ചുവന്നിരിക്കുന്ന മാതിരിയും അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും നല്ല രീതിയിലൊരു വ്യത്യാസം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. കാര്യം നമ്മൾ കെയർ ചെയ്താൽ മാത്രമേ അത് നന്നായിട്ടിരിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ഒരു ലിപ് മാസ്ക് ആണ്. ഈ ഒരു ലിപ് മാസ്ക് നമുക്ക് ഓയിലി സ്കിൻ ആണെങ്കിലും അതല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിലും രണ്ട് തരത്തിലാണ് യൂസ് ചെയ്യേണ്ടത്. ഡീറ്റെയിൽ ആയിട്ട് കാണുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് തേനാണ്. തേൻ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മാത്രം തേൻ എടുക്കുക. അതിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 2-3 ഡ്രോപ്പ് മാത്രം റോസ് വാട്ടറാണ്. റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇത് നിങ്ങൾ ലിപ്സിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്യാം. ഒരുപാട് നേരം വെച്ചിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറേ നേരം വെച്ചിരുന്നാൽ കുറേ റിസൾട്ട് കിട്ടും എന്ന് കരുതി ഒരുപാട് സമയം വെച്ചിരിക്കേണ്ട. ഒരു 10 15 മിനിറ്റ് വെച്ചതിന് ശേഷം വൈപ്പ് ചെയ്ത് കളയാം. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇനി നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണ്, ഭയങ്കര എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ ഗീയോ ആഡ് ചെയ്ത് കൊടുക്കാം, നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് മാത്രം ഞാനിപ്പോൾ എടുത്ത അളവാണെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ സ്റ്റെപ്പ് ചെയ്യരുത്. കാര്യം നമ്മുടെ ചുണ്ടിൻ്റെ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതാ ഇവിടെയൊക്കെ കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് അലർജി ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കുരു വരാനുള്ള ചാൻസ് ഉണ്ട്. എനിക്ക് മുന്നേ വന്നിട്ടുണ്ട് ഗൈസ്, ഇവിടെയൊക്കെ ഇങ്ങനെ കുരു പോലെ ചെറിയ കുരുക്കൾ വരും. അപ്പോൾ ഇത് നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നെയ്യ് യൂസ് ചെയ്യുന്നത് സ്കിന്നിന് അലർജി ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഒത്തിരി ആക്നെ വരുന്ന ഒരു സ്കിന്നാണ് നിങ്ങൾക്കെന്നുണ്ടെങ്കിലും ഒരിക്കലും നിങ്ങളിത് യൂസ് ചെയ്യണ്ട. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ റോസ് വാട്ടറും തേനും മാത്രം യൂസ് ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ്, എക്സ്ട്രീംലി ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ 2 ഡ്രോപ്പ് നെയ്യോ കോക്കനട്ട് ഓയിലോ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. എന്നാൽ നിങ്ങൾ നോക്കിക്കോ, ഒരാഴ്ച നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ സ്കിന്ന്, നമ്മുടെ ചുണ്ട് നന്നായിട്ട് ചുവന്ന്, I mean ഞാൻ ഉദ്ദേശിക്കുന്ന ചുവപ്പ് എന്ന് പറയുന്നത് ഭയങ്കര നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട മാതിരി ചുവന്ന് കിട്ടും അങ്ങനെയല്ല, നമ്മുടെ സ്കിൻ ടോണിന് മാച്ച് ആവുന്ന നമ്മുടെ ലിപ്സിൻ്റെ കളർ ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടല്ലേ കാര്യമുള്ളൂ. അല്ലാതെ വേറൊരാളുടെ ചുണ്ടെടുത്ത് ഫിക്സ് ചെയ്ത മാതിരി ഇരിക്കും അല്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് സ്കിൻ ലൈറ്റൻ ആവാനും എക്സ്ട്രാ അൺവാണ്ടഡ് ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ഉണ്ടല്ലോ അതൊക്കെ മാറ്റാനും സഹായിക്കും. നമ്മളൊരു ഒരാഴ്ച കെയർ ചെയ്യുമ്പോൾ തന്നെ വ്യത്യാസം മനസ്സിലാവും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ സ്കിൻ എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങളുടെ ചുണ്ടും നല്ല അടിപൊളിയായിട്ടിരിക്കും. പിന്നെ സ്കിൻ കെയറും ലിപ് കെയറും ഹെയർ കെയറും എല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. നിറയെ വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, നട്ട്സൊക്കെ കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ബോഡിക്ക് വേണ്ടത് അത് കൊടുക്കുക. നിങ്ങൾക്ക് ഫുഡ് വേണ്ടെങ്കിലും വെള്ളം വേണ്ടെങ്കിലും നിങ്ങളുടെ ബോഡിക്ക് ഫുഡ് വേണമല്ലോ, അത് ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. സോ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. I mean നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് കഴിക്കുക. ഇതേ കഴിക്കുള്ളൂ അതേ കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമല്ല, നമുക്ക് പ്രോട്ടീനും വിറ്റാമിനും മിനറൽസും ഒക്കെ കിട്ടുന്ന ഒരു സംഭവങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ അത്രയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഹെൽത്തി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആവാനും അട്രാക്റ്റീവ് ആവാനും കഴിയും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. എനിക്ക് നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സോ കമൻറ്റ് ചെയ്യുക. വീഡിയോ റെക്കമെൻഡേഷൻസ് ഉണ്ടെങ്കിലും പറയുക. അടുത്ത് വരുന്ന വീഡിയോസിൽ ഞാൻ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, take care, love you all.